അമേരിക്കയിൽ നിന്നും രക്ഷപ്പെട്ട് കേരളത്തിലെത്തിയ കൊടും കുറ്റവാളിയെ സാഹസികമായി പിടികൂടി കേരള പോലീസ്. രാജ്യം വിടാൻ വേണ്ടി പദ്ധതിയിട്ട ഇയാളെ ഒരു മണിക്കൂർ കൊണ്ടാണ് വർക്കല പോലീസ് പിടികൂടുന്നതും. വർക്കലയിലെ ഒരു ഹോം സ്റ്റേയിൽ നിന്നാണ് ഇയാളെ പിടികൂടുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ടത്തെ വിമാനത്തിൽ ഇന്ത്യയിൽ നിന്നും വിദേശത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് ലിത്വാനിയൻ പൗരനായ അലക്സേജിനെ വർക്കലയിലെ ഹോം സ്റ്റേയിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിരുന്നത്. ഇയാൾ വർക്കലയിലെ ഹോം സ്റ്റേയിൽ അഞ്ചു ലക്ഷം രൂപയ്ക്ക് പ്രതിവർഷം വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അമേരിക്കയിലെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര കുറ്റവാളിയാണ് അലക്സേജ് എന്ന് പറയുന്ന ഈ വ്യക്തി. അന്താരാഷ്ട്ര ക്രിമിനൽ സംഘങ്ങൾക്കും സൈബർ കുറ്റവാളികൾക്കും കള്ളപ്പണം വെളുപ്പിക്കൽ സഹായം നൽകിയെന്നതാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റം. കരന്റെക്സ് എന്ന ഒരു ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിന്റെ സ്ഥാപകരിൽ ഒരാളാണ് ഇയാൾ. എന്നാൽ ഇയാൾക്കൊപ്പം ആ സ്ഥാപനത്തിൽ തന്നെ സഹസ്ഥാപകരിൽ ഒരാളായ അലക്സാണ്ടർ മിറ എന്ന വ്യക്തിയും റഷ്യൻ പൗരനെയും ഈ സമാനമായ കുറ്റത്തിൽ യു എസ് ഏജൻസികൾ കേസെടുത്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിലാണ് അലക്സേജും മിറയും ഗാരന്റെക്സ് എന്ന ക്രിപ്റ്റോ എക്സ്ചേഞ്ച് പ്രവർത്തിപ്പിച്ചു പോരുന്നത്. ക്രിമിനൽ പ്രവർത്തനങ്ങളിലൂടെ ലഭിക്കുന്ന കള്ളപ്പണം വെളുപ്പിക്കാനാണ് ഇവർ ഈ ഒരു സഹായം നൽകിയിരുന്നത്. തീവ്രവാദ സംഘടനകൾക്കും മയക്കുമരുന്ന് സംഘങ്ങൾക്കും പുറമെ തന്നെ സൈബർ കുറ്റവാളികൾക്കും ഇവർ കള്ളപ്പണം വെളുപ്പിക്കൽ സഹായം നൽകി പോരുകയാണ്. ഹാക്കിംഗ്, കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങളുടെയും വിപണനം, അതുപോലെ ക്രിപ്റ്റോ തട്ടിപ്പ് എന്നിവയിലും ഇവർക്ക് പങ്കുണ്ട്. അലക്സേജിനെതിരെ ഇന്റർപോൾ നേരത്തെ തന്നെ ഒരു റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനിടയിലാണ് ഇയാൾ വർക്കലയിൽ എത്തിയതായും സി ബി ഐക്ക് വിവരം ലഭിക്കുന്നത്. സി ബി ഐ വർക്കല പോലീസിന് വിവരം കൈമാറുകയാണ് പിന്നീട് ചെയ്തത്. തുടർന്ന് വർക്കല പോലീസ് ഹോം സ്റ്റേകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ തിരച്ചിലാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. വർക്കലയിലെ ഹോം സ്റ്റേയിൽ കുടുംബത്തോടൊപ്പം അവധി ആഘോഷിക്കാനെത്തിയ അലക്സേജിനെ വർക്കല സ്റ്റേഷനിലെ സി പി ഒ ആയ ജോജിൻ രാജനാണ് ആദ്യം കണ്ടെത്തുന്നത്. മേഖലയിലെ ഹോം സ്റ്റേകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നതിനിടെ സി പി ഒ അലക്സേജിന് വട വാടകയ്ക്ക് താമസിക്കുന്ന ഹോം സ്റ്റേയിലും എത്തുകയായിരുന്നു. പോലീസുകാർ എത്തിയപ്പോൾ തന്നെ അലക്സേജ് തന്നെയാണ് വാതിൽ തുറന്നതും. പോലീസുകാരനെ കണ്ടതോടെ തന്നെ അപകടം മണത്ത ഇയാൾ പിന്നാലെ പോലീസുകാരന് പണം വാഗ്ദാനം ചെയ്യുകയായിരുന്നു. അഞ്ഞൂറിന്റെ നോട്ടുകെട്ടുകൾ പോലീസുകാരന് നേരെ നീട്ടുകയായിരുന്നു. ഏകദേശം അൻപതിനായിരം രൂപയുണ്ടായിരുന്നു അത്. എന്നാൽ പ്രതിയെ തിരിച്ചറിഞ്ഞ ജോജിൻ രാജ് ഉടൻ തന്നെ ഇൻസ്പെക്ടറെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നാലെ തന്നെ വർക്കല പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. ലിത്വാനിയൻ പൗരനായ അലക്സേജ് വർഷങ്ങളായി തന്നെ വർക്കലയിലെ ഒരു സ്ഥിരം സന്ദർശകനാണ്. വർഷത്തിൽ മൂന്നോ നാലോ മാസത്തിൽ ഇയാൾ വർക്കലയിലെത്തി താമസിക്കാറുണ്ട്. ഒരു വർഷത്തിന് അഞ്ചു ലക്ഷം രൂപ നൽകിയാണ് നിലവിലെ ഹോം സ്റ്റേ ഇയാൾ വാടകയ്ക്ക് എടുത്തിരിക്കുന്നതും. ഇത്തവണ അലക്സേജിനൊപ്പം തന്നെ ഭാര്യയും മക്കളും വർക്കലയിലെത്തിയിരുന്നു. എന്നാൽ പോലീസ് പിടികൂടുന്നതിന്റെ തലേ ദിവസം തന്നെ ഇവർ ഇന്ത്യയിൽ നിന്ന് മടങ്ങി. ഓരോ വർഷവും പതിവായി വർക്കലയിലെത്തുന്ന അലക്സേജിന് ഇവിടെ ഉപയോഗിക്കാനായി ഒരു ഇരുചക്ര വാഹനവും ഉണ്ടായിരുന്നു. വർക്കലയിലെ കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി സ്വയം പാചകം ചെയ്തായിരുന്നു ഇയാൾ കഴിക്കുന്ന ഒരു രീതി.
അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വൈകിട്ടത്തെ വിമാനത്തിൽ ഇന്ത്യയിൽ നിന്ന് മടങ്ങാനായിരുന്നു ഇയാളുടെ പദ്ധതി ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിനായി ബാഗുകളെല്ലാം തന്നെ തയ്യാറാക്കി വെച്ചിരുന്നു. എന്നാൽ രാജ്യം വിടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ തന്നെ വർക്കല എസ് പി ആയ ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് നടത്തിയ തിരച്ചിലിൽ പ്രതിയെ വലയിലാക്കുകയായിരുന്നു. News desk Karma News.